പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ആധുനിക ജൈവ കൃഷിയിൽ നാനോ വളങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് നിതീഷ് വി പി, ഞാൻ കണ്ണൂർ സ്വദേശിയാണ്. കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമായി കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിയഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ബയോഫിറ്റ് എന്ന് പറയുന്ന ജൈവ വളങ്ങളെ ഇന്ത്യയിൽ മുഴുവൻ വിതരണം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിലുപരി ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ നൂറിൽ ശതമാനം റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. അപ്പൊ ഏവരെയും ഇതിൽ പങ്കെടുക്കുന്ന, ഇനി പങ്കെടുക്കാൻ വേണ്ടി വരുന്ന ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വിഷുവും കൂടെ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ആശംസകളോട് അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് ആധുനിക കൃഷിയിൽ നാനോ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള വളങ്ങളുടെ പ്രത്യേകത, അത് ഉപയോഗിക്കുമ്പോൾ കർഷകന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിലൂടെ സസ്യത്തിനും മണ്ണിനും ലഭിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി തന്നെ നമുക്കറിയാം, ഏകദേശം നമ്മുടെ ഒരു നാൽപ്പത് വർഷം മുന്നേയുള്ള നമ്മുടെ മണ്ണിനെയും സസ്യങ്ങളെയും എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സസ്യങ്ങളെല്ലാം ഊർജ്ജസ്വലരായിരുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ വിളവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു കൂടിയായിരുന്നു. പക്ഷെ അതിലുപരി രാസവളത്തിനെയും കെമിക്കലിനെയും ഒക്കെ അമിതമായ ഉപയോഗം മൂലം നമുക്ക് അവയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമുക്ക് ഏകദേശം ആ കാലയളവിൽ ഉണ്ടായിരുന്ന ആ മണ്ണിനെ തിരിച്ചെടുക്കുവാനും അതിലൂടെ സസ്യത്തിന്റെ ആരോഗ്യശേഷിയെ വീണ്ടെടുക്കുവാനും കൂടുതൽ വിളവിലേക്ക് കർഷകനെ എത്തിക്കുവാനും നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉപയോഗിച്ചവർ, കൃത്യമായിട്ട് ഉപയോഗിച്ചവർക്ക് നൂറ് ശതമാനം അതിൽ റിസൾട്ട് ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു വലിയ പ്രത്യേകതയാണ്. അപ്പൊ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്കിതിന്റെ ഈ ഒരു ഉൽപ്പന്നത്തെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ഈ ഒരു മീറ്റിംഗ് ഇന്നിപ്പോൾ എട്ട് അഞ്ചായി, എട്ട് മുപ്പതിന് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ അതുവരെ നിങ്ങൾ പൂർണ്ണമായി ശ്രവിക്കുക. അതോടൊപ്പം തന്നെ ശ്രവിക്കുന്നതിലുപരി ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ് കൂടി ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയുവാനുള്ളത്. കാരണം നമ്മൾ എന്ത് തന്നെ ആയാലും നമ്മൾ സ്വന്തമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുകയുള്ളൂ. പക്ഷെ ഒരു റിക്വസ്റ്റ് കർഷകരോടുള്ളത് മറ്റൊന്നുമല്ല, ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര തോട്ടം ഉണ്ടാവട്ടെ, ഇത് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിലും ആവട്ടെ, ഒരു ഭാഗത്തെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ആത്മധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു മൂന്ന് പിക്ചറാണ് കാണിക്കുന്നത്. മറ്റൊന്നുമല്ല, ടെക്നോളജി ആവി ഏറ്റെടുക്കാത്തതിന് ഇന്ന് മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമായ മൂന്ന് ഉൽപ്പന്നങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നോക്കിയ മൊബൈൽ ഒരു കാലത്ത് എൺപത് ശതമാനത്തിലധികം ജനങ്ങൾ യൂസ് ചെയ്തിരുന്ന മോ നോക്കിയ മൊബൈല് ഇന്ന് ഒരാളെടുത്ത് പോലും ഇന്ന് നോക്കിയ മൊബൈൽ കാണുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോൾ എൺപത് ശതമാനത്തിലധികം യൂസ് ചെയ്യുന്ന നാട്ടുകാരുള്ള അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ഉള്ള നോക്കിയ എന്ന് പറയുന്ന മൊബൈൽ അത് ഏറ്റെടുക്കാതിരുന്നപ്പോ അത് സാംസങ് പോലുള്ള വൻകിട കമ്പനിക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോ നോക്കിയ എന്ന് പറയുന്ന മൊബൈല് മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കാർഷിക മേഖലയിൽ നമ്മൾ ടെക്നോളജി എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റം വരുത്തുവാൻ വേണ്ടി നമ്മൾ എപ്പോഴാണോ തയ്യാറാവുന്നത് അന്നാണ് നമുക്കതിന്റെ റിസൾട്ട് ലഭിക്കുന്നത്. ടെക്നോളജി ഉപയോഗിക്കുന്നവൻ വളരും, ടെക്നോളജി ഉപയോഗിക്കാത്തവൻ തളരും എന്ന് പറയുന്നത് എത്ര വലിയ വസ്തുതയാണ് എന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അത് കാർഷിക മേഖലയിലേക്ക് നമുക്ക് നോക്കണം. അപ്പൊ നമുക്ക് നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അജയ് ബയോടെക് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ സ്ഥാപിതമായ കമ്പനിയാണ് അജയ് ബയോടെക്. നെറ്റ്സർഫ് എന്റർടൈൻമെന്റ്. നമ്മുടെ ഓരോ ഉൽപ്പന്നങ്ങളും നെറ്റ്സർഫ് റിസർച്ച് ലാബിലൂടെ പരിശോധിച്ച് ഉപയോഗിക്കാം എന്ന് നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടി കർഷകരിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ ഉൽപ്പന്നങ്ങളും നമുക്ക് ആത്മധൈര്യത്തോടു കൂടി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ മൈലാബ് എന്ന് പറയുന്ന ഏഷ്യയിലെ നമ്പർ വൺ ലാബുണ്ട്. വൂഹു എന്ന് പറയുന്നത്, ഗ്രിൻ എന്ന് പറയുന്ന നെറ്റ്സർഫ് ഡയറക്റ്റ് ആയിട്ട് കർഷകരിലേക്ക് എത്തിക്കാൻ, ഒരിടനിലക്കാരില്ലാതെ കർഷകർക്ക് ആവശ്യമായ ഡിസ്കൗണ്ടോടുകൂടി ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള നെറ്റ്സർഫ് ഡയറക്റ്റ് സെല്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള നെറ്റ്സർഫ് ഡയറക്റ്റ് എന്ന് പറയുന്ന എട്ടോളം കമ്പനികളുടെ അസോസിയേറ്റ് സ്ഥാപനമാണ് നമ്മുടെ കമ്പനി. ഇത് പറയേണ്ട സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് നൂറ് ശതമാനം വിശ്വാസയോഗ്യമാണ് നമ്മുടെ കമ്പനി. ഇന്ത്യൻ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിശ്വാസം ഏറ്റെടുക്കുവാൻ വേണ്ടി റെക്കഗ്നൈസ് ചെയ്ത ഇന്ത്യയിലെ ടോപ്പ് മീഡിയാസ് എല്ലാം തന്നെ, ഫോബ്സ് മീഡിയ ആയിക്കോട്ടെ, ടൈംസ് ഓഫ് ഇന്ത്യ ആയിക്കോട്ടെ, ഇന്ത്യൻ എക്സ്പ്രസ് ആയിക്കോട്ടെ, ദ ഹിന്ദു ആയിക്കോട്ടെ, മണി കൺട്രോൾ ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ ടൈംസ് ആയിക്കോട്ടെ, സക്കായി ആയിക്കോട്ടെ, ഫസ്റ്റ് പോസ്റ്റ് ആയിക്കോട്ടെ തുടങ്ങിയവയൊക്കെ കർഷകരിലേക്ക് ഇന്ന് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നമ്മുടെ ഉൽപ്പന്നത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്, നമ്മുടെ കമ്പനിയുടെ ക്രെഡിബിലിറ്റിയാണ്. നൂറ് ശതമാനം വിശ്വാസപൂർവ്വമായിട്ട് ഉപയോഗിക്കാം. പല നിറത്തിലും പല ഭാവത്തിലും പല രൂപത്തിലുമുള്ള കുപ്പികളെയാണ് നമ്മളിവിടെ കാണുന്നത്. ഖരാവസ്ഥയിലുള്ള പാരമ്പര്യമായിട്ടുള്ള നമ്മുടെ വളപ്രയോഗത്തിൽ നിന്നും വ്യത്യസ്തമായി ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ എത്തിക്കഴിയുമ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചെലവ് കുറച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഇവിടെ കാണുന്ന നൈട്രജൻ ആയിക്കോട്ടെ, ഫോസ്ഫേറ്റ് ഫോസ്ഫേറ്റ് ആയിക്കോട്ടെ, പൊട്ടാഷ് ആയിക്കോട്ടെ, റാപ്പപ്പ് ആയിക്കോട്ടെ, ഷേത്ത് ആയിക്കോട്ടെ, സ്റ്റിംറിച്ച് ആയിക്കോട്ടെ, ബയോ നയൻറ്റി നയൻ ആയിക്കോട്ടെ, എൻകൗണ്ടർ ആയിക്കോട്ടെ തുടങ്ങിയവയൊക്കെ ഇന്ന് കൃഷിയിൽ സമൂലമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുന്നേറുന്നു എന്നുള്ളത് നമുക്ക് ഏറെ നമുക്ക് സന്തോഷകരമായ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ Biofit agri care products approved for organic അഗ്രികൾച്ചറിന് വേണ്ടിയിട്ടുള്ളതാണ്. Group R and D centre is recognised by Government of India, D S I ആറിന്റെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്നതാണ്. അജയ് ബയോടെക്കിന്റെ ഉൽപ്പന്നങ്ങളാണ് അപ്രൂവ്ഡ് ബൈ ഇക്കോസെഡ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജൈവ കാർഷിക സംഘടനയായ ഇക്കോസെഡിന്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് നമ്മുടെ നെറ്റ്സർഫ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇന്ത്യൻ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അപ്രൂവ്ഡ് ബൈ യൂണിവേഴ്സിറ്റി പ്രൊഡക്റ്റ് ആണ്. അതൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന്റെ ഗുണങ്ങൾ കൂടെ ലഭിച്ചു കഴിയുമ്പോൾ നൂറ് ശതമാനം ഗുണനിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ സസ്യത്തെ മാറ്റം വരുത്തുവാൻ, മണ്ണിനെ മാറ്റം വരുത്തുവാൻ, മണ്ണിരകളെ എത്തിക്കുവാൻ, ന്യൂ സൂക്ഷ്മാണുക്കളെയും സൂക്ഷ്മ മൂലകങ്ങളെയും ചെറു പ്രാണികളെയും പ്രധാന മൂലകങ്ങളെയും സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം, ഒരു സസ്യത്തിലേക്ക് വരുമ്പോൾ ആ സസ്യത്തിന്റെ ഫുഡ് എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത്. ലൈറ്റ് എനർജിയിലൂടെ, ഓക്സിജനിലൂടെ, കാർബൺ ഡൈ ഓക്സൈഡിലൂടെ, ഷുഗറിലൂടെ, വാട്ടറിലൂടെ, മിനറൽ മിനറൽസിലൂടെ ഒക്കെയാണ് അതിന് ഫുഡ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് അതിന്റെ ഗ്രോത്ത്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി ആവാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് sunlight, water, air, carbon dioxide, minerals, micro and macro nutrients, plant hormones, plant growth regulators, biostimulants, ഇവയെല്ലാം ഒത്തിണങ്ങിയതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നൂറ് ശതമാനം നമുക്ക് കോൺഫിഡൻസോട് ഉപയോഗിക്കാമെന്ന് ഞാൻ ആണയിട്ട് പറയുന്നത്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഉച്ചക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ വെറും കഞ്ഞി മാത്രം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് അത് കഴിച്ചു എന്ന് പറയുന്നതും അതിന്റെ കൂടെ കൂട്ടുകറിയും പപ്പടവും അവിയലും അച്ചാറും മോരും കൂടെ വന്നു കഴിയുമ്പോഴുണ്ടായ ടേസ്റ്റും വ്യത്യസ്തമാണ്. അവയൊക്കെ ഒത്തിണങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് നമ്മൾ രുചിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ അതുപോലെ സസ്യത്തിന് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഇന്ന് സസ്യങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് പ്ലാന്റ് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസിയിലൂടെ വരുന്ന കരിച്ചിലായിക്കോട്ടെ, മഞ്ഞളിപ്പായിക്കോട്ടെ, റൂട്ട്സിന്റെ അഭാവമായിക്കോട്ടെ, ഇൻസെക്റ്റിന്റെയും പെസ്റ്റിന്റെയും ഏറ്റവും കൂടുതൽ ആക്രമണം ഉണ്ടാകുന്നു. ഓവർ ഡോസസിന്റെ, അതായത് വൈറസിന്റെയും ഫംഗലിന്റെ ഒക്കെ ഡിസീസസ് ഉണ്ടാകുന്നു. വെള്ളത്തിന്റെയും ഫെർട്ടിലൈസറിന്റെയും ഓവർ ഡോസസ് മൂലം ഉണ്ടാകുന്ന പ്രോബ്ലംസ് ഉണ്ടാകുന്നു. അവയൊക്കെ മാറ്റം വരുത്തുവാൻ ഓൾ പ്രോബ്ലം വൺ സൊല്യൂഷൻ, ഒരു കുടക്കീഴിലെല്ലാം എത്തിച്ചേരുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണ് നാം ഇവിടെ ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും സസ്യത്തിന് വേണ്ട അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് പ്ലാന്റ് ന്യൂട്രിയൻസ് ആണ്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വളപ്രയോഗമാണ്, സൂക്ഷ്മ മൂലകങ്ങളാണ്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട പി ജി ആർ ആണ്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് വേണ്ട ഒരു ഘടകമാണ് പ്ലാന്റ് ന്യൂട്രിയൻസ്. അതായത് സൂക്ഷ്മ മൂലകങ്ങളും പ്രധാന മൂലകങ്ങളും ഉപപ്രധാന മൂലകങ്ങളും അടങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥ സസ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ, അത് കൃത്യമായി സസ്യത്തിന് എത്തിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. പതിനാലിലധികം വരുന്ന പ്രധാന ഉപപ്രധാന സൂക്ഷ്മ മൂലകങ്ങൾ, അതിൽ വരുന്ന മൂന്ന് പ്രധാന മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്ന് പറയുന്നത്. യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ച് വളരെ പെട്ടെന്ന് അറിയാം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു വസ്തുതയുണ്ട്, ഒരു സസ്യത്തിന് നമ്മൾ എൻ പി കെ രാസവളം കൊടുത്തു കഴിയുമ്പോൾ ഒരു മനുഷ്യനെ വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമാണ്. എന്താണ് വെന്റിലേറ്ററിൽ കിടത്തുന്നതിന് തുല്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്രിമമായി ശ്വാസം കൊടുക്കുകയാണ്. ആ വലി ആ വാൽവൊന്ന് എടുത്തു കഴിഞ്ഞാൽ, ആ പൈപ്പൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ മരിക്കുന്നത് പോലെ ഈ രാസവളത്തെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയത്തുണ്ടാകുന്ന മാറ്റങ്ങളല്ലാതെ നമ്മുടെ മണ്ണിരകൾ നശിച്ചു പോകുന്നു, നമ്മുടെ സൂക്ഷ്മാണുക്കൾ നശിച്ചു പോകുന്നു. അവയൊക്കെ നമുക്ക് മാറ്റം വരുത്തുവാൻ നമ്മുടെ അസറ്റോബാക്ടർ ബാക്ടീരിയകൾ അടങ്ങിയ, പൊട്ടാസ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ, ഫോസ്ഫേറ്റ് സോളിസിബിലിയം ബാക്ടീരിയകൾ അടങ്ങിയ നെറ്റ് സർഫിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ, ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്.
അത് നമുക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കുന്നു. നമുക്കറിയാം, ഇന്ന് അന്തരീക്ഷത്തിൽ എഴുപത്തിയെട്ട് ശതമാനത്തിലധികം വരുന്നത് നൈട്രജൻ ആണ് എന്നുള്ളത് ഒരു സംശയമില്ല. ആ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റി കൊടുക്കാനുള്ള ബാക്ടീരിയകളാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഈ ബാക്ടീരിയകൾ ഇന്ന് മണ്ണിൽ ഇല്ലാത്തതുകൊണ്ടാണ് സസ്യത്തിന് ആവശ്യമായ ഘടകങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കാത്തത്. ആ ബാക്ടീരിയകൾ എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങൾ അത് ലഭിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വെന്റിലേറ്ററിൽ കിടന്ന് രാസവളം കൊടുത്തു കഴിയുമ്പോൾ. ഞാൻ ഇതൊക്കെ പരീക്ഷിച്ച ഒരാളാണ്. കാരണം നിങ്ങളോട് പറയുമ്പോൾ ആധികാരികത വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ ഞാൻ പരീക്ഷിച്ചാണ് നമ്മളെ ഉൽപ്പന്നങ്ങൾ ൂടെ മണ്ണിരകളിട്ടും രാസവളത്തിലൂടെയും കുമ്മായത്തിലൂടെയും അടക്കം മണ്ണിരകളിട്ടപ്പോ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഒഴികെയില്ല, ബാക്കിയെല്ലാം തന്നെ വെറും അരമണിക്കൂറിനുള്ളിൽ മണ്ണിര പെടഞ്ഞ് പെടഞ്ഞ് മരിച്ചു പോകുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വേണമെങ്കിൽ ഷെയർ ചെയ്തു തരാം. അത്രയ്ക്കും ഡേഞ്ചറാണ്, അത്രയ്ക്കും നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു ഇത്തരത്തിലുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ. അവിടെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ തികച്ചും ജൈവികമായി ഒരു ജൈവാണുവളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നങ്ങളായി നമുക്ക് വരുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകമാണ് വളപ്രയോഗം സൂക്ഷ്മ മൂലകങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. എന്താണ് സോയിൽ ഹെൽത്ത്? മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ, മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റുവാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ആ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി ഉപയോഗിച്ച് കഴിയുമ്പോൾ മണ്ണിരകൾ ഉണ്ടാകുന്നു. മണ്ണിരകൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇത് മണ്ണിലെ പ്രതലത്തിൽ മണ്ണിരകൾ ഇല്ല എന്നുള്ളതാണ്. ആ മണ്ണിരകളെ ആവാസയോഗ്യമായ മറ്റ് കെമിക്കലൊന്നും ഇല്ലാത്ത മണ്ണാക്കി മാറ്റി, വളക്കൂറുള്ളതാക്കി മാറ്റി, പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്ത് മണ്ണിരകളെ നിലനിർത്തി സസ്യത്തെ പ്രതിരോധ ശേഷി വീണ്ടെടുപ്പിക്കുന്ന ഒരു പദാർത്ഥമാണ് സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. അതുപോലെ മൂന്നാമത്തെ നമ്മുടെ ഘടകമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി എന്ന് പറയുന്നത്. എന്താണ് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററി? സസ്യത്തിന് ആവശ്യമായ മൾവിക്കിന്റെയും ഹ്യൂമിക്കിന്റെയും സി വി ഡി എക്സ്ട്രാക്ടിന്റെയും അതിനൂതനമായിട്ടുള്ള ഒരു സാങ്കേതികമായി നിർമ്മിച്ച ഒരു ഉൽപ്പന്നമാണ് stem rich. Root to fruit ആണ് സ്റ്റിം റിച്ച്. ഒരു സസ്യത്തെ റിച്ച് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള, വേരുകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, കായയുടെ സൈസിനെ പ്രോത്സാഹിപ്പിക്കുവാൻ, ഒരേ സമയം പൂക്കാൻ, ഒരേ സമയം കായ്ക്കാൻ, ഒരേ സമയം വിളവെടുക്കുവാൻ, കാണ്ഡത്തിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള അതിനൂതനമായ ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഇത് നമുക്ക് വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിയുമ്പോൾ കാണുന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് സൂക്ഷിച്ച് അവലോകനം ചെയ്ത് നോക്കാം. ഈ സ്ക്രീനിന്റെ വലതുഭാഗത്ത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതും സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കുന്നത്. അത് നമുക്ക് സീഡ് ജെർമിനേഷൻ, വിത്ത് സംസ്കരണം മുതൽ നമുക്കിത് ചെയ്യാം. അതുപോലെ തന്നെ റൂട്ടിന്റെ ആ ഒരു ഡെവലപ്മെന്റ്സ് നമുക്ക് നോക്കാം, ലീഫ് സ്റ്റേജ് നമുക്ക് നോക്കാം. പക്ഷെ ഉപയോഗിക്കാത്തത് അവിടെ ഡെഫിഷ്യൻസി കൂടുതലായി കൂടുതലായി മണ്ണിൽ വളക്കൂറുള്ളതാക്കി മാറ്റുമ്പോഴുണ്ടാകുന്ന പ്രോബ്ലംസ് നമുക്ക് അവിടെ കാണാം. വെജിറ്റേറ്റീവ് ഗ്രോത്ത് നമുക്ക് നോക്കാം. ഫ്ലവറിങ് ഒരേ സമയം പുഷ്പിക്കും, ഒരേ സമയം കായ്ക്കും, ഒരേ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ താഴെ മുതൽ മുകളിൽ, ഇപ്പൊ ഒരു വാഴക്കൊലയാണെങ്കിൽ താഴെ മുതൽ മുകളിൽ വരെയുള്ള എല്ലാ പ്രദേശത്തും ഒരേ സൈസിലുള്ള കായ ലഭിക്കും. ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള കിലോയുള്ള നമ്മുടെ കായ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കമ്പനി പറയുന്നതാണെങ്കിൽ നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ച ഒരു റിസൾട്ട് മാത്രം നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നു. അധികം കാണിക്കാൻ സമയമില്ല. പേഴ്സണലി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരാൻ വേണ്ടി സാധിക്കും. ഇത് മണ്ണിരകളുടെ ഒരു റിസൾട്ടാണിത്. മണ്ണിര ലഭിച്ചു കഴിഞ്ഞപ്പോൾ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ മണ്ണിൽ കിട്ടിയ മണ്ണിരകളുടെ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്ന ചുള്ളിക്കരയിലെ നാല് വർഷം തുടർച്ചയായി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, അഞ്ച് വർഷം തുടർച്ചയായി നെറ്റ്സർഫിന്റെ വളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു മാസത്തെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ എത്തും പ്രൊഡക്റ്റ് എത്തിയതിനു ശേഷം. അത്രയ്ക്കും നമുക്ക് വിശ്വാസയോഗ്യമായി അഞ്ചു വർഷം തുടർച്ചയായിട്ട് ഒറ്റ വളങ്ങൾ മാത്രം ഉപയോഗിക്കുന്നു. ആരെങ്കിലും ഏതെങ്കിലും കർഷകൻ ചെയ്യുന്നുണ്ടോ? എല്ലാ വർഷവും നമ്മൾ വളങ്ങൾ മാറ്റി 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 ഉപയോഗിക്കുമ്പോൾ അഞ്ചു വർഷം തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നു. ആറു വർഷം തുടർച്ചയായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നാല് വർഷവും മൂന്ന് വർഷവും രണ്ട് വർഷവും ഒരു വർഷവും ഉപയോഗിച്ച എത്രയോ ആയിരക്കണക്കിന് കർഷകരുടെ ഒരു കൂട്ടായ്മയായി നമ്മുടെ നെറ്റ്സർഫിന്റെ ജൈവവളങ്ങൾ ഇന്ന് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിൽ കിട്ടിയ ഒരു മണ്ണിരകളുടെ റിസൾട്ടാണ് ഇവിടെ കണ്ടത്. പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം. മണ്ണിരകളുടെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ ആണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അത് പേഴ്സണലായിട്ട് അയച്ചു തരാം. ഇത് കുരുമുളകിന് കിട്ടിയ റിസൾട്ടാണ്. മഞ്ഞളിപ്പിലുണ്ടായ മാറ്റമാണ്. ഇന്റീരിയർ ഗാർഡനിങ് ഏറ്റവും കൂടുതൽ പോകുന്നു, അതിനുണ്ടായ ഒരു മാറ്റം. നെൽകൃഷിയിലുണ്ടായ മാറ്റം, പച്ചക്കറിയിലുണ്ടായിരുന്ന മാറ്റം. ഇത് മലപ്പുറം ഷാജി സാറിന്റെ തോട്ടമാണ്. ഇത് ചെറുപുഴയിലെ മെജോ സാറിന്റെ തോട്ടമാണ്. ഇത് ഇരിട്ടിയിലെ നെൽകൃഷിയാണ്. ഓരോ മേഖലയിലും ഇത് ചെറുപുഴയിലെ ഡെന്നി ചേട്ടന്റെ കവുങ്ങ് കൃഷിയിലേക്ക് വന്ന മൂന്ന് വർഷമായി നാലാം വർഷത്തിലേക്ക് ഈ വർഷം പ്രൊഡക്റ്റ് എടുക്കാമെന്ന് നമുക്ക് കിട്ടിയ ഗുണത്തെ ഗുണത്ത് ഗുണം കൊണ്ട് മാത്രം ഈ വളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ ഡെന്നി ചേട്ടന്റെ ഒരു വീഡിയോ ആണത്. ഇത്രയും വീഡിയോകൾ നമ്മുടെ മുന്നിലുണ്ട്. കർഷകരുടെ അനുഭവങ്ങൾ ഏത് മുക്കിലും മൂലയിലും ഓരോ കർഷകനും തോട്ടങ്ങൾ കണ്ട് സംസാരിച്ച് കർഷകനോട് അനുഭവങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വളങ്ങളാണ് നമ്മൾ കണ്ടത്. അതുപോലെ ഇത് ഉപയോഗിക്കുന്നത് മറ്റൊരു പ്രൊഡക്റ്റാണ് ബയോ നയൻറ്റി നയൻ എന്ന് പറയുന്നത്. ആക്റ്റീവ് ഗമ്മർ ആൻഡ് സ്പ്രെഡർ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന നമ്മുടെ ഉൽപ്പന്നമാണ്. അതുപോലെ ഇൻടാക്ട് എന്ന് പറയുന്ന കീടങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ നേരത്തെ മനസ്സിലാക്കി കീടപ്രതിരോധം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഇന്ന് സസ്യങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ ഇടുക്കി മേഖലയിൽ ഒരു ദിവസം ഞാൻ നൂറ് ഒരു അമ്പത് മുതൽ എഴുപത് കർഷകരുമായിട്ട് ഞാൻ സംവദിക്കാറുണ്ട്. ഈ ഇടുക്കി മേഖലയിൽ പത്ത് മുതൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അവർ കെമിക്കൽ അടിച്ചടിച്ചു കൂട്ടുകയാണ്. നമ്മൾ ഈ ഉപയോഗിക്കുന്ന ബിരിയാണിയിലായാലും പായസത്തിലായാലും ഉപയോഗിക്കുന്ന ഏലക്കായിലൊക്കെ വരുന്നത് എഴുപത് ശതമാനത്തിന് മുകളിലുള്ള കെമിക്കൽ കണ്ടന്റ് അടങ്ങിയ പദാർത്ഥങ്ങളാണ്. പിന്നെ എങ്ങനെ നമ്മൾ രോഗികളാവാതിരിക്കും?
എങ്ങനെ നമ്മൾ രോഗികളാവാതിരിക്കും? ഇവിടെ നിൽക്കുന്നവരോട്, ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ആ മാറ്റം നമുക്ക് അല്ലെങ്കിലും വരുന്ന തലമുറയ്ക്കെങ്കിലും നമ്മൾ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഇന്ന് വരുന്നതിന് ക്യാൻസർ രോഗം വർദ്ധിച്ച് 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 മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റമാവാം, ഫുഡിന്റെ മാറ്റം വന്നതാകാം, ഈ കെമിക്കലും അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പദാർത്ഥങ്ങൾ ഉപയോഗിച്ചത് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ വരാം, മറ്റ് പല രീതിയിൽ നമുക്ക് വരാം. പക്ഷെ ഏത് രീതിയിൽ വരുന്നുണ്ടെങ്കിലും പഴയ കാലഘട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ കാലഘട്ടത്തിൽ അത് വർധനവുണ്ടോ എന്ന ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇടുന്നത്. എന്തുകൊണ്ട് നമ്മളാൽ കഴിയുന്ന വരുന്ന തലമുറയെങ്കിലും നമുക്ക് മാറ്റം വരുത്തുവാൻ നമ്മൾ ഈ ഒരു ഓർഗാനിക്, പലപ്പോഴും പല കർഷകരും പറയാറുണ്ട് ഇത് ഭയങ്കര വിലയാണല്ലോ എന്ന്. നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു വളങ്ങളുടെ ചെലവും ഈ വളത്തിന്റെ ചെലവും നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റിലും നമ്മുടെ വളപ്രയോഗത്തിലും മൊത്തത്തിൽ നിങ്ങൾക്ക് കുറവ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ പദാർത്ഥം ഉപയോഗിക്കണ്ട. ഒരു ചാക്ക്, ഒരു ടിന്ന് ചാണകവളം ഇടാൻ ഇന്ന് എഴുപത് രൂപ മുതൽ എൺപത് രൂപ വരെ കൊടുക്കണം നമ്മുടെ നാട്ടിൽ തന്നെ. മറ്റ് പല പ്രദേശങ്ങളിൽ പല വിധത്തിലുള്ള റേറ്റാണ്. അത്തരത്തിലാണ് നമ്മൾ ഈ കാണുന്ന കണ്ണിൽ കാണുന്ന കീടങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നമാണ് നമ്മുടെ ഇൻടാക്ട് എന്ന് പറയുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് റാപ്പപ്പ് എന്ന് പറയുന്നത്. എന്താണ് റാപ്പപ്പ്? നമ്മുടെ വൈറസിനെ ഫംഗസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള റാപ്പപ്പ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ്. നാനോ ബയോടെക്നോളജിയിലൂടെ ഉപയോഗിക്കുന്നതാണ്. ഇതൊരു ആവരണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, അല്ലെങ്കിൽ ഗുഡ് ബാക്ടീരിയകളാൽ നിർമ്മിതമായ ബാഡ് ബാക്ടീരിയ നശിപ്പിക്കുന്ന സസ്യത്തിനെ ഒരു പ്രിവെന്റീവായി, അതായത് നമ്മൾ ഇത് വന്നിട്ടില്ല വരുന്നതിന് മുന്നേ, ഇപ്പൊ മഴയത്ത് നമ്മൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ഫംഗസിന്റെ ആക്രമണം ഉണ്ടാവും. പക്ഷെ മഴ വന്ന് ഫംഗസ് വന്നതിന് ശേഷമല്ല നമ്മൾ കൊടുക്കേണ്ടത്, മറിച്ച് മഴ വരുന്നതിന് മുന്നേ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്ത് അതിനെ സുരക്ഷിതമായ കവചത്തിൽ ഏർപ്പെടുത്തിയെടുക്കണം അല്ലെ? നമ്മൾ എന്തുകൊണ്ടാ പോളിയോ വാക്സിൻ എടുക്കുന്നത്? നമ്മൾ എന്തിനാ കൊറോണ വാക്സിൻ എടുക്കുന്നത്? നമ്മൾ എന്തിനാ മറ്റ് വാക്സിനുകളൊക്കെ എടുക്കുന്നത്? അല്ലെങ്കിൽ മറ്റ് ടാബ്ലറ്റ്സുകൾ എന്തിനാണ് കഴിക്കുന്നത്? നമുക്കത് വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ വരാതിരിക്കുവാൻ വേണ്ടി preventive prevention is better than cure എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് വരാതെ സൂക്ഷിക്കുവാൻ വേണ്ടി സസ്യത്തിന്റെ ആരോഗ്യത്തെ സംസ നമുക്ക് പ്രതി ആരോഗ്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി റാപ്പ പോലുള്ള വൈറസിനെയും ഫംഗസിനെയും തുരത്താനുള്ള അതിനൂതന സാങ്കേതിക വിദ്യയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം. ഇവയൊക്കെയാണ് നമ്മുടെ കാർഷിക മേഖലയിൽ വളപ്രയോഗമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കളനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മ്, സ്പ്രെയർ, സോപ്പോ സോപ്പ് പൊടിയോ ഉപയോഗിച്ച ബക്കറ്റ് പോലും മഗ് പോലും നമ്മൾ യൂസ് ചെയ്യരുത്. കാരണം മറ്റൊന്നുമല്ല, ഇതൊക്കെ ഒരു ജൈവാണു വളമാണ്. കെമിക്കൽ ഉപയോഗിച്ചതിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നഷ്ടം, നാശം സംഭവിക്കാം. അപ്പൊ അതുപോലെ മറ്റു വളങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിന് മാത്രം ശേഷം മാത്രമേ നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. മറ്റു വളങ്ങൾ ഉപയോഗിച്ചതാണെങ്കിൽ നമ്മുടെ വളങ്ങൾ പതിനഞ്ച് ദിവസത്തിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. കുമ്മായം പോലുള്ള പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കേണ്ട. കുമ്മായത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന മണ്ണിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന, മണ്ണിരകളെ നശിപ്പിക്കുന്ന, സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്ന, ചെറുപ്രാണികളെ നശിപ്പിക്കുന്ന ഒരു രാസപദാർത്ഥമാണ് നമ്മുടെ കുമ്മായം എന്ന് പറയുന്നത്. ആ കുമ്മായത്തെ പോലും ഇടാതെ നമുക്ക് മണ്ണിനെ സംരക്ഷിച്ചെടുക്കുവാൻ വേണ്ടി നമ്മുടെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് ഒഴിച്ചു കൊടുക്കുക തുടങ്ങി പല തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നിങ്ങളെ ഗൈഡ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതാണ്. കാരണം പ്രൊഡക്റ്റ് എടുക്കുന്നവരെ നേരിട്ടാലും അല്ലാതെയും, കാരണം ഇത് കൊറിയറായിട്ട് അയക്കാൻ വേണ്ടി പറ്റുന്ന അത്രയ്ക്കും സാങ്കേതിക വിദ്യയാണ്. ചാക്ക് കണക്കിനല്ല, ചെലവ് കുറവ്. അവിടെയാണ് ചെലവ് കുറവ് വരുന്നത്. കെട്ടിപ്പോകണ്ട, ഇവർ കൈകളിൽ പിടിച്ചു കൊണ്ടുപോയാൽ തന്നെ നമുക്ക് വളങ്ങൾ ചെയ്തിട്ട് വരാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഉൽപ്പന്നമാണ് പെറ്റ് വെറ്റ് എന്ന് പറയുന്ന സി എഫ് സി പ്ലസ് എന്ന് പറയുന്ന പശുക്കൾക്കും പക്ഷി മൃഗാദികൾക്കും കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സസ്യത്തിന്റെ പശുക്കളുടെ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്ന, ഫാറ്റ് വർദ്ധിപ്പിക്കുന്ന, കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്ന ആ ഒരു മുപ്പത്തി ആറിലധികം വരുന്ന വിറ്റമിൻസിന്റെയും മിനറൽസിന്റെയും പ്രീബയോട്ടിക്കിന്റെയും പ്രോബയോട്ടിക്കിന്റെയും മിശ്രിതമാണ് സി എഫ് സി പ്ലസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഉൽപ്പന്നമാണ് നമ്മുടെ മീനുകളെ പ്രതിരോധിക്കുന്ന മീനിന് മീനിന് വേണ്ടിയിട്ടുള്ള aqua clear, aqua feed, aqua culture എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ. ഇത്രയുമാണ് കാർഷിക മേഖലയിൽ നിന്ന് നമ്മുടെ ഭൂമിയിലുള്ള മുഴുവൻ സസ്യങ്ങൾക്കും പക്ഷി മൃഗാദികൾക്കും മീനിനടക്കം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന ജൈവ രൂപത്തിലൂടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഉൽപ്പന്നങ്ങളെ നാം ഇത് മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങൾ മൂന്ന് ദിവസ മൂന്ന് ദിവസം നേരിട്ട് ക്ലാസ് എടുത്താൽ പോലും തീരാത്തത്ര പ്രാധാന്യമുള്ളതാണ്. അതാണ് നമ്മൾ അരമണിക്കൂറും കൊണ്ട് തീർക്കുന്നത്. പക്ഷെ ആ അരമണിക്കൂറും കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയതിലപ്പുറം, കേട്ടതിനപ്പുറമാണ് കണ്ട കാണുമ്പോഴുള്ളത് എന്ന് പറയുന്നത് പോലെ അനുഭവങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് നിരവധിയായിട്ടുള്ള അനുഭവങ്ങൾ മറ്റ് കർഷകരോട് തരാം. പക്ഷെ സ്വന്തം അനുഭവത്തിന് മുകളിൽ വേറെ അനുഭവം വരില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കുവാനും അതുപോലെ തന്നെ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനുള്ള ഒരു ആത്മധൈര്യം ഉണ്ടാക്കുവാൻ ഞങ്ങൾക്കാകും അതിൽ ആയി എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മളിത് കർഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ഇരുപത്തഞ്ച് വർഷമായി ഇന്ത്യയിലെ ഇരുപത്തഞ്ചിലധികം സംസ്ഥാനങ്ങളിൽ എത്തിക്കുകയാണ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, വരുന്ന തലമുറക്കെങ്കിലും വരുന്ന ജനറേഷനെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കുവാൻ അവരെ നമുക്കൊരു ജൈവ കാർഷിക സംസ്കാരം പടുത്തുയർത്തുന്നതിന് വേണ്ടി സാധിക്കുവാൻ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട്, യുവാക്കൾ പോലും ഇന്ന് കർഷകരിലേക്ക് ഇത്തരത്തിലുള്ള ടെക്നോളജി വരുമ്പോൾ, ഒരു ചാക്ക് ചാണകം വരുമ്പോൾ ഒരു ചാക്ക് ചാണകം എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ ഇന്ന് ഏത് വീട്ടിലുള്ള സ്വന്തം മകനായാൽ പോലും എടുക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ മറിച്ച് ഈ ഒരു കുപ്പി എടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രം എന്ന് പറയുന്ന അഞ്ച് ടണ്ണ് കാലിവെള്ളത്തിന്റെ എസൻസിന് തുല്യമായ ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ്. അതെടുത്തിട്ട് ഒന്ന് കടയിൽ അല്ലെങ്കിൽ പറമ്പിലേക്ക് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വെക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലുള്ള മാറ്റങ്ങൾ കാർഷിക മേഖലയിലേക്ക് വരികയാണ്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വിഷു ഉണ്ടാകട്ടെ എന്നും വരുന്ന ഈസ്റ്ററിന്റെയും മംഗളങ്ങൾ, അതിനിടയ്ക്ക് നമുക്ക് ഇനിയും മീറ്റിംഗ് മീറ്റിങ്ങുകൾ ഉണ്ടാകും, വരുന്ന ഈസ്റ്ററിന്റെയും മംഗളങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അഞ്ച് മിനിറ്റ് നേരം എന്തെങ്കിലും ആർക്കെങ്കിലും ഇതിൽ പങ്കെടുത്ത ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സമയമാണ്. എട്ടരയ്ക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരിക്കൽ കൂടെ നന്ദിയുടെ കൂപ്പുകൈ. Thank you, thank you very much. എൻ്റെ ഫോൺ നമ്പർ ഒന്നുകൂടെ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യാം. Eight five four seven double six double six double two. വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് കോളായിട്ടും ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവൈലബിൾ ആയിരിക്കും. എയ്റ്റ് ഫൈവ് ഫോർ സെവൻ എൺപത്തഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട്, അതാണ് എൻ്റെ നമ്പർ വരുന്നത്. എൺപത്തഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട്. ഇതിന്റെ റെക്കോർഡഡ് വേർഷൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് നേരിട്ട് അയച്ചു തരാൻ പറ്റുന്നതാണ്. ഒരിക്കൽ കൂടി ഏവർക്കും നന്ദി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ആർക്കും ഒരു സംശയമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒരിക്കൽ കൂടി നമുക്ക് ബുധനാഴ്ചത്തെ മീറ്റിംഗിൽ വീണ്ടും കാണാം. ഒരിക്കൽ കൂടി നന്ദിയുടെ
ഈ ചാണകത്തിന്റെ ഒക്കെ
ആ ഓക്കെ, പറയൂ. ആരാണ്?
ഈ ചാണകം ചാണകമാണെന്നുള്ളത് നി- ഈ ഇതിലുണ്ടോ?
ആ
ഈ കണ്ടന്റുകളൊക്കെ തന്നെ ഈ പാക്കിങ്ങിലുണ്ടോ?
ആ അതിലെ കണ്ടന്റുകളൊക്കെ ഉണ്ട്.
അതോ അല്ലാത്തതിലും ഹുമിക്ക് ഫൾവിക്ക് അമിനോസ് എന്നൊക്കെ പറഞ്ഞാണോ ഇടുന്നത്? അതോ
ഹ്യൂമിക്ക് പൾവിക്ക് ഹ്യൂമിക്ക് പൾവിക്ക് ഒക്കെ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. നമുക്ക് അഞ്ച് ഉൽപ്പന്നങ്ങളുണ്ട് സാർ. സാർ എവിടുന്നാണ് ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പറയൂ.
എൻ്റെ പേര് ചാക്കോച്ചൻ,
എവിടെ സ്ഥലം എവിടെയാ?
നെടുങ്കണ്ടം, ഇടുക്കി.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിപ്പോ പൾവിക്ക് ഹ്യൂമിക്കിനൊക്കെ വേറെ ഉൽപ്പന്നങ്ങളുണ്ട്. സ്റ്റിംറിച്ച് എന്ന് പറയുന്ന ഉൽപ്പന്നമാണ് അത്.
ആ അത് ശരി.
ഓക്കെ,
ഇത് ചാ- ചാണകത്തിന്റെ കണ്ടന്റ് മാത്രമാണോ ഈ ഈ-
അല്ല, ഇതില് മൈക്രോ ന്യൂട്രിയൻസ് പ്ലസ് ചാണകത്തിന്റെ കണ്ടന്റ്, അതായത് വളപ്രയോഗവും സൂക്ഷ്മാണുക്കളും അടങ്ങിയതാണ് നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. അത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ സ്മെല്ല് നമുക്ക് അറിയുമ്പോൾ തന്നെ അത് മനസ്സിലാവും.
ഓ ശരി ശരി.
ഓക്കെ, ഞാൻ അഞ്ചു വർഷമായിട്ട് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളാണ് സാർ. സാർ ഇപ്പൊ ഞാൻ ചാക്കോ സാർ ഇപ്പൊ പറഞ്ഞുകൊണ്ട് ഇപ്പൊ എന്താണ് സാറിന് കൃഷി വരുന്നത്?
ഓ ശരി. എനിക്ക് എനിക്ക് ഏലം.
ഏലമാണ്. എല്ലാ വർഷവും ഏലത്തിന് ഒരൊറ്റ വളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്?
ഏലത്തിന് ഒരു വളങ്ങളല്ല,
പല വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു ഭാഗത്ത് നിങ്ങൾ എന്ത് വളങ്ങളുണ്ടെങ്കിലും മറ്റു ഭാഗങ്ങളിൽ കൊടുത്തോ, ഒരു ഭാഗത്ത് നമ്മുടെ ഈ അഞ്ച് ഉൽപ്പന്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, അതിന്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ. ആ
ഓക്കെ,
ഓക്കെ ഓക്കെ.
ബാക്കി ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ശരി ശരി, ഓക്കെ.
എൺപത്തഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തിയാറ് അറുപത്തിയാറ് ഇരുപത്തിരണ്ട്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. എട്ട് മുപ്പത് നമുക്ക് മീറ്റിംഗ് അവസാനിപ്പിക്കാം. വീണ്ടും ഒരു ദിവസം ബുധനാഴ്ച നമുക്ക് കണ്ടുമുട്ടാം. Thank you.
Sir, അടുത്ത ക്ലാസ് പിന്നെ ക്ലാസ് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ക്ലാസ് ബുധനാഴ്ചയാണ്. അ- അടുത്ത ബുധനാഴ്ച.
ബുധനാഴ്ച ബുധനാഴ്ച സാറ് ഗ്രൂപ്പിൽ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, ഉണ്ടാവും സാർ.
ലിങ്ക് അയച്ചു തരാം, അല്ലെങ്കിൽ എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ.
ആ, ശരി.
Okay sir, thank you.